ഈ സർക്കാർ ജീവനക്കാരെ കയ്യിലെടുക്കാൻ 5 ദിവസം മാത്രം പ്രവൃത്തി ദിവസം ആക്കാൻ സർക്കാർ ആലോചിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ഉട്ടോപ്യൻ പരിഷ്കരണം ജനങ്ങളുടെ എതിർപ്പ് പിടിച്ചു പറ്റാനേ ഉപകരിക്കും. ഉള്ള വോട്ടുകൾ കൂടി നഷ്ടപ്പെടാൻ ഇത് മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. പ്രവൃത്തി ദിവസം 5 ആക്കുന്നത് സംബന്ധിച്ച് വീണ്ടും സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ചിരിക്കുക ചീഫ് സെക്രട്ടറി. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. നേരത്തെ പല പ്രാവശ്യം മാറ്റിവെച്ച യോഗമാണ് ഇപ്പോൾ ചേരുന്നത്. ഓരോ സംഘടനയിൽ നിന്ന് ഓരോ പ്രതിനിധിയെ പങ്കെടുപ്പിക്കാനാണ് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. പ്രവൃത്തി ദിവസം 6-ൽ നിന്ന് 5 ആക്കണമെന്ന് ഭരണപരിഷ്കാര കമ്മീഷനും ശമ്പള കമ്മീഷനും ഒക്കെ ശുപാർശ ചെയ്തിരുന്നു. പകരം 1 മണിക്കൂർ ജോലി സമയം കൂട്ടണമെന്നാണ് അവർ നിർദ്ദേശിക്കുന്നത്. 1 മണിക്കൂർ ജോലി കൂട്ടുന്നതിനെ സർവീസ് സംഘടനകൾ എതിർക്കുന്നില്ല. പക്ഷേ പൊതു അവധി ദിവസങ്ങൾ കുറയ്ക്കണമെന്ന നിർദ്ദേശത്തോടാണ് അവരെതിർപ്പ് ശക്തമാക്കുന്നത്. മുമ്പ് മാസത്തിലെ രണ്ടാം ശനിക്കൊപ്പം നാലാം ശനി കൂടി അവധിയാക്കുന്നതിനെ കുറിച്ച് ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ജീവനക്കാരുടെ കാഷ്വൽ ലീവ് അത് കുറയുമെന്ന നിർദ്ദേശം വെച്ചതോടെ സംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തി. ഇതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ശനി ഞായറും അവധിയാക്കും വിധമാണ് പുതിയ ശുപാർശ. നിലവിൽ 7 മണിക്കൂറാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം. നഗരങ്ങളിൽ 10:15 മുതൽ വൈകിട്ട് 5:15 വരെയും മറ്റിടങ്ങളിൽ 10 മണി മുതൽ 5 മണി വരെയുമാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ കാലത്തും വൈകിട്ടുമായി പ്രവൃത്തി സമയം 1.5 മണിക്കൂർ കൂടി ദീർഘിപ്പിച്ചാൽ 7.5 മണിക്കൂറിൽ ലഭിക്കും. അത് ശനിയാഴ്ചത്തെ അവധിക്ക് പകരമാവുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നിലവിൽ രാവിലെ 10:15 തുടങ്ങുന്ന ഓഫീസുകൾ 9:15-നോ 9:30-ക്കോ ആരംഭിക്കണം. വൈകിട്ട് 5:15 എന്നത് 5:30-നോ അല്ലെങ്കിൽ 5:45-നോ ആക്കേണ്ടി വരും. സംസ്ഥാനത്തെ സ്കൂൾ സമയമടക്കമുള്ള ഘടകങ്ങൾ ഇക്കാര്യത്തിൽ പരിഗണിക്കണം. പക്ഷെ ഇതൊക്കെ പരിഗണിച്ച് ശനി ഞായറും അവധിയാക്കിയാൽ ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. പലരും, പ്രത്യേകിച്ച് ജോലിയുള്ളവരൊക്കെ സർക്കാർ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾക്കായി നീക്കി വെക്കുന്നത് ശനിയാഴ്ചയാണ്. അതുപോലെ പല പ്രവാസികളും എന്തെങ്കിലും കാര്യത്തിനായി വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ വന്നിട്ട് വെള്ളിയും ശനിയും കൊണ്ട് അവരുടെ കാര്യങ്ങൾ സാധിച്ച ശേഷം ഞായറാഴ്ച മടങ്ങിപ്പോകുന്ന എത്രയോ പേരുണ്ട് നമുക്കിടയിൽ. അവർക്കെല്ലാം ശനിയാഴ്ച ഒരു പ്രധാന ദിവസമാണ്. ഉദാഹരണത്തിന് ഒരു വസ്തു എഴുതിക്കണം. ഒരു പ്രവാസിയാണെങ്കിൽ ഗൾഫിൽ വെള്ളിയും ശനിയും അവധിയാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച രാത്രിയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച വെളുപ്പിനെയോ വന്നാൽ ഈ വെള്ളിയും ശനിയും 2 ദിവസം കിട്ടും. ആ 2 ദിവസം കൊണ്ട് വസ്തുവൊക്കെ എഴുതിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് രജിസ്ട്രാർ ഓഫീസിൽ കാര്യങ്ങളൊക്കെ നടത്തി ശനിയാഴ്ച രാത്രി അല്ലെങ്കിൽ ഞായറാഴ്ച വെളുപ്പിന് മടങ്ങിപ്പോകാൻ സാധിക്കും. അങ്ങനെ പലർക്കും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ശനിയാഴ്ച പ്രവൃത്തി ദിവസം. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വെള്ളി മുതൽ ഞായർ വരെ അവധിയാക്കുകയും ബാക്കിയുള്ളവർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സംവിധാനവും ഒപ്പിച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
work from home ആണെങ്കിൽ ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്ത് തീർത്താൽ മതി. വീട്ടിലെ കാര്യങ്ങൾ നടക്കും, സർക്കാർ കാര്യങ്ങൾ നടക്കും, ഓഫീസിൽ ചെലവ് ചുരുക്കാം, കറണ്ടും വെള്ളവും ഒന്നും ഉപയോഗിക്കേണ്ട, പാഞ്ഞു പറിച്ചു വന്ന് കൃത്യമായി വന്ന് ഒപ്പിടണ്ട. എന്തെല്ലാം കാര്യങ്ങളിൽ ജീവനക്കാർക്ക് ആശ്വാസം കിട്ടും. അതായത് കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ കടിയും മാറും. എൻ്റെ അഭിപ്രായത്തിൽ മൊത്തത്തിൽ അങ്ങ് work from home ആക്കുന്നത് നല്ലത്. അങ്ങനെയാണെങ്കിൽ പല ഗുണങ്ങൾ സർക്കാരിനുണ്ടാക്കാം. ജനങ്ങൾ ഉദ്യോഗസ്ഥരുടെ വീടുകൾ തപ്പി നടന്നോളും. പരമാവധി ജനങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാനാകും. അത്ര കൊള്ളത്തില്ലല്ലോ, ജനങ്ങൾ പാഠം പഠിക്കണം. പിന്നെ ബാക്കിയുള്ളവർക്ക് ജോലിയൊന്നും ചെയ്തില്ലെങ്കിലും ശമ്പളം കൃത്യമായി അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. അവർക്ക് ജീവിക്കണ്ടേ? എന്തായാലും പോകുന്ന പോക്കിൽ ഇതെല്ലാം ചെയ്തിട്ട് പോയാൽ ഈ നൂറ്റാണ്ടിൽ സെക്രട്ടേറിയറ്റിന്റെ പടി കാണാതെ ഇരിക്കാം.